മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Group D പരീക്ഷ 27-ാം തീയതി മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നവംബർ 27 മുതൽ ജനുവരി 16 വരെ എക്സാം നടക്കാൻ പോകുന്നു. ഇന്ന് മുതൽ സിറ്റി ഇന്റിമേഷൻ വന്നു തുടങ്ങുമെന്ന് റെയിൽവേ പറഞ്ഞിട്ടുണ്ട്. യെസ്, വന്നു തുടങ്ങിയിട്ടുണ്ട്. 27-ാം തീയതി പരീക്ഷ ഉള്ളവർക്കെല്ലാം തന്നെ ഇന്ന് മുതൽ സിറ്റി ഇന്റിമേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസിന് സിറ്റി ഇന്റിമേഷൻ വന്നായിരുന്നു. അപ്പൊ അവരൊക്കെ എല്ലാവരും പ്രതീക്ഷ എങ്ങനെയാണ്, ഡിസംബർ പകുതിയൊക്കെ ആകുമ്പോഴേ എക്സാം നടക്കത്തുള്ളൂ, ചിലപ്പോൾ ജനുവരി വരെ നീണ്ടുപോയേക്കാം. അങ്ങനെ ആഗ്രഹിച്ചവർക്കെല്ലാം തന്നെ നേരത്തെ എക്സാം വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. ഇനി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് സിറ്റി ഇന്റിമേഷൻ വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാന്ന് ചോദിച്ചാൽ ഒന്നുകിൽ നിങ്ങളുടെ മെയിലിൽ കയറി നിങ്ങളൊന്ന് നോക്കണം, നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടോ. ഇനി മെയിൽ വന്നിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അതിനുവേണ്ട ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ലിങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നിങ്ങൾ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ അവിടെ ഓപ്പൺ ആയി വരും. ആ വിൻഡോയ്ക്കകത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഫസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ക്യാരക്ടർ അവിടെ കാണും, അതിനൊന്ന് ഇമോജി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ക്യാരക്ടർ ടൈപ്പ് ചെയ്ത ശേഷം നേരെ ലോഗിനിലേക്ക് പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് സിറ്റി ഇന്റിമേഷൻ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഓക്കെ, ഇത് എല്ലാ ദിവസവും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം എല്ലാവർക്കും മെയിൽ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ മിസ്സായി പോണ്ട. അതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും നിങ്ങളുടെ ആ സിറ്റി ഇന്റിമേഷൻ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അഥവാ നിങ്ങൾക്ക് സിറ്റി ഇന്റിമേഷൻ വന്നിട്ടില്ല എങ്കിലും ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവുമില്ല. മീൻസ് ഏതാണ്ട് ഒരുപാട് ദിവസങ്ങൾ കൊണ്ട്, അതായത് നവംബർ 27 മുതൽ ജനുവരി 16 വരെ പറയുമ്പോൾ ഈ മാസം 4 ദിവസം, ഡിസംബറിൽ 31 ദിവസം 35, then ജനുവരിയിൽ 16 ദിവസം 35 16 45, ഏതാണ്ട് 51 ദിവസങ്ങൾ, 51 ദിവസങ്ങൾ കൊണ്ടാണ് group d പരീക്ഷ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്ക് എന്നാണോ എക്സാം അതിന് 10 ദിവസം മുമ്പായിരിക്കും സിറ്റി ഇന്റിമേഷൻ വരുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ സിറ്റി ഇന്റിമേഷൻ വന്നിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് എക്സാം ഡേറ്റ് ആയിട്ടില്ല, അതാണ് മീനിങ് വരുന്നത്. അല്ലാതെ പേടിക്കേണ്ട, പാനിക് ആവേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നാണോ എക്സാം അതിന് 10 ദിവസങ്ങൾക്ക് മുമ്പായിരിക്കും സിറ്റി ഇന്റിമേഷൻ വരുന്നത്. മാത്രമല്ല അതിന് എക്സാമിന് 4 ദിവസങ്ങൾക്ക് മുമ്പാണ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് വരുന്നത്. ഹോൾ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ അഡ്മിറ്റ് കാർഡ് വരുന്നത്. എവിടെ വെച്ചാണ് നിങ്ങളുടെ എക്സാം, ഏത് സെന്ററിൽ വെച്ചാണ് എക്സാം, അതൊക്കെ വരുന്നത് 4 ദിവസങ്ങൾക്ക് മുമ്പായിരിക്കും. ഓക്കെ, ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനൊരു സാധനമായിരിക്കും നിങ്ങൾക്ക് വന്നേക്കുന്നത്. അതായത് 27-ാം തീയതി പരീക്ഷ ഉള്ളവർക്ക് ഇങ്ങനൊരു സാധനം വന്നേക്കുകയാണ്. ഇത് നമ്മുടെ ഒരു സ്റ്റുഡന്റിന് വന്ന സാധനമാണ്. പുള്ളി എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ടേക്കുന്നത്. നോക്കിയേ, വന്ന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 3:27 പുള്ളി എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ടേക്കുന്നത്. എന്ന് വെച്ചാൽ രാത്രി 12 മണിക്ക് ശേഷം തന്നെ സിറ്റി ഇന്റിമേഷൻ പുള്ളിക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അവിടെ നമുക്ക് കാണാൻ പറ്റും എവിടെ വെച്ചാണ് എക്സാം. അപ്പൊ നോക്കുക, നമ്മുടെ കുട്ടികൾക്കെല്ലാം തന്നെ കേരളത്തിൽ തന്നെ, ഞാൻ ഈ പറയുന്നത് 27-ാം തീയതി പരീക്ഷ ഉള്ള കുട്ടികൾക്കെല്ലാം തന്നെ കേരളത്തിൽ തന്നെയാണ് എക്സാം സെന്റർ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ എറണാകുളത്താണ് പുള്ളിക്ക് എക്സാം സെന്റർ കിട്ടിയത്. Then എറണാകുളത്ത് 27 നവംബർ 2025 സെക്കൻഡ് ഷിഫ്റ്റ് ആണ് പുള്ളിക്ക് കിട്ടിയേക്കുന്നത്. അപ്പൊ 27-ാം തീയതി പരീക്ഷ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം മറ്റേനകത്ത് കയറിയാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ നേരത്തെ തന്ന ലിങ്കിനകത്ത് കയറിയാൽ ഇങ്ങനത്തെ ഒരു ഇന്റിമേഷൻ ബാക്കിയെല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നന്നായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തോ. ലാസ്റ്റ് റൗണ്ട് ഒരുപാട് ടോപ്പിക്കുകൾ പഠിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നത് ക്വസ്റ്റ്യൻ പ്രാക്ടീസിലൂടെയാണ്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ NTPC graduate ആയിക്കോട്ടെ, അണ്ടർ ഗ്രാജുവേറ്റ് ആയിക്കോട്ടെ, ഒരുപാട് പേർക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് ടോപ്പിക്കും ബാക്കിയെല്ലാം പഠിച്ചായിരുന്നു. പക്ഷേ എക്സാം സെന്ററിലേക്ക് പോയപ്പോൾ അവർക്ക് വേണ്ടത്ര സമയം കിട്ടിയില്ല, പഠിച്ചതൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് ആ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. ഒരുപാട് ടോപ്പിക്ക് പഠിക്കുന്നതല്ല കാര്യം, മറിച്ച് എന്താണ്, നമ്മൾ പഠിച്ച സാധനങ്ങൾ നമുക്ക് വേണ്ട പോലെ അപ്ലൈ ചെയ്യാൻ പറ്റണം, ആ സ്പീഡ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. അതിനു വേണ്ടിയിട്ട് ഇഷ്ടമാതിരി നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇമ്പോർട്ടന്റ് ടോപ്പിക്സുകൾക്ക് മാത്രം ഒന്ന് റിവിഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. Then science, current affairs, അതിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ മാത്രം ഒന്ന് റിവിഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. ഓടിച്ച് വായിച്ചാൽ മതി. കാര്യം ഇനി എക്സാമിന് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ മെമ്മറിയിലെല്ലാം കാണും. Maximum number of questions practice ചെയ്യാൻ മറക്കണ്ട മക്കളെ. നല്ലത് മാത്രം നേരുന്നു, നിങ്ങളെ നേടത്തുള്ളൂ, നിങ്ങളെ നേടത്തുള്ളൂ, നിങ്ങളെ നേടത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ സൂപ്പർ നോട്ട്സ് ഒരു അടിപൊളി ടെസ്റ്റ് പാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവസാന നിമിഷം പ്രാക്ടീസ് ചെയ്യാനായിട്ട് വെറും 250 രൂപ മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒത്തിരി മൈക്രോ നോട്ട്സ് ഉണ്ട്. GK cover ചെയ്യാനായിട്ട് മൈക്രോ നോട്ട്സ് ഇഷ്ടം മാതിരിയുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് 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 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ട്. അപ്പൊ എല്ലാവരും ഇത് നന്നായിട്ട് യൂസ് ചെയ്യുക, നിങ്ങളുടെ സ്പീഡൊക്കെ നിങ്ങൾ നന്നായിട്ട് കൂട്ടുക. അപ്പോൾ ഓൾ the best. തകർത്ത നിങ്ങൾ. ഇനിയുള്ള കുറച്ച് ദിവസം ബ്രേക്ക് കൊടുക്കുക. ബ്രേക്ക് കൊടുക്കുക എങ്ങനെ? നിങ്ങളുടെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം ബ്രേക്ക് കൊടുക്കുക. പഠിത്തത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഒരു കാര്യം ഉറപ്പിച്ചോ, നിങ്ങൾ നന്നായിട്ട് അധ്വാനിച്ചു, നിങ്ങൾ നന്നായിട്ട് എഫേർട്ട് കൊടുത്തു, നിങ്ങളെ നേടത്തുള്ളൂ, നിങ്ങളെ നേടത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. Thank you.